നമസ്കാരം. പ്രവാസി മലയാളികളുടെ ചിരകാല സ്വപ്നമായ യാത്രാ കപ്പൽ സർവീസ് യാഥാർത്ഥ്യത്തിലേക്ക് പടികയറുകയാണ്. കേരളത്തിലെ വിഴിഞ്ഞം, ബേപ്പൂർ, കൊല്ലം, അഴീക്കൽ തുറമുഖങ്ങളിൽ നിന്ന് ഗൾഫിലേക്ക് യാത്രാ കപ്പൽ സർവീസ് നടത്താൻ താൽപര്യമുള്ളവരിൽ നിന്ന് കേരള സർക്കാരിന് കീഴിലുള്ള കേരള മാരിടൈം ബോർഡ് കഴിഞ്ഞ ദിവസം അപേക്ഷ ക്ഷണിച്ചു. ഏപ്രിൽ 22-ന് വൈകിട്ട് 3 മണിക്ക് മുൻപായി അപേക്ഷ ഓൺലൈനായും അല്ലാതെയും സമർപ്പിച്ചിരിക്കണമെന്നാണ് അറിയിപ്പ്. വലിപ്പമുള്ളതും സാമാന്യം വലിപ്പമുള്ളത്, ചെറുത് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലെ കപ്പലുകൾക്കാണ് അപേക്ഷ നൽകേണ്ടത്. പാസഞ്ചർ ഷിപ്പുകൾ, ക്രൂയിസുകൾ, കപ്പലുകൾ, ഉൾനാടൻ കപ്പലുകൾ എന്നിവ പ്രവർത്തിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള സ്ഥാപനങ്ങൾക്ക് അപേക്ഷിക്കാം. കപ്പൽ സർവീസ് സംബന്ധമായ ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മാസങ്ങൾക്ക് മുൻപ് ലോക്സഭയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ Shipping Corporation of India, Norka Roots, Kerala Maritime Board എന്നിവയുമായി നടത്തിയ വെർച്വൽ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ടെൻഡർ പ്രസിദ്ധീകരിക്കാൻ കേരള മാരിടൈം ബോർഡിനെയും നോർക്കയെയും ചുമതലപ്പെടുത്തിയിരുന്നു. പശ്ചിമേഷ്യയ്ക്കും കേരളത്തിനുമിടയിലുള്ള കടൽപാത ഒരു പ്രധാന വാണിജ്യ യാത്രാ മാർഗമാണ്. പശ്ചിമേഷ്യയിൽ, പ്രധാനമായും ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ മേഖലയിൽ ഇന്ത്യൻ പ്രവാസി സാന്നിധ്യം, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രവാസികളുടെ എണ്ണം വളരെ വലുതാണ്. കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്നുള്ള 22 ലക്ഷം പ്രവാസി സമൂഹത്തിൽ 90% പേരും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലാണുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും ബ്ലൂ കോളർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഒറ്റയ്ക്കും കുടുംബമായിട്ട് താമസിക്കുന്നവരുണ്ട്. വലിയൊരു വിഭാഗം പ്രവാസികളും കുടുംബത്തിനായി എല്ലാം ഇട്ടെറിഞ്ഞ് കടൽ കടന്നവരാണ്. ഇവർക്ക് പലപ്പോഴും സ്ഥിരമായി നാട്ടിൽ വരാൻ സാധിക്കാറില്ല. വർഷത്തിലൊരിക്കലോ 2 വർഷം കൂടുമ്പോഴോ ഒക്കെയാണ് ഇവർ നാട്ടിലെത്താറുള്ളത്. ഉത്സവ സീസണുകളും വാർഷിക അവധിയും കണക്കാക്കിയാണ് ഇവർ നാട്ടിലേക്ക് എത്താറുള്ളതും. എന്നാൽ ഈ സമയങ്ങളിൽ വിമാന കമ്പനികൾ യാത്രാ തുക കുത്തനെ ഉയർത്തുന്നത് പതിവാണ്. വിമാനങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ട് ഈ നിരക്ക് കൊടുക്കാൻ തയ്യാറായാലും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യവുമുണ്ട്. 50,000-വും 60,000-വും ഒക്കെ ടിക്കറ്റിനായി ചെലവഴിക്കുന്നത് അവരുടെ സാമ്പത്തിക സ്ഥിതി തന്നെ താളം തെറ്റിച്ചേക്കാം. ഇതൊരു സാധാരണ പ്രവാസിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. തുച്ഛമായ സമ്പാദ്യത്തിന്റെ സിംഹഭാഗവും യാത്രക്കായി മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് പ്രവാസികൾക്ക് നിലവിലുള്ളത്. ഈ ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിൽ ഗതാഗതം സുഗമമാക്കുന്നതിനാണ് കപ്പൽ സർവീസ്. ഇത് സാമ്പത്തിക വളർച്ചയ്ക്കും സാംസ്കാരിക വിനിമയത്തിനും ടൂറിസം വികസനത്തിനും പുതിയ വഴികൾ തുറന്നിടും. പ്രവാസി മലയാളികളുടെ യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റാനും ഇതിലൂടെ സാധിക്കും. യാത്രക്കാർക്ക് കൂടുതൽ ലഗേജ് കയ്യിൽ കരുതാനും കഴിയും. പാസഞ്ചർ ഷിപ്പ് സർവീസിലെ ടിക്കറ്റ് നിരക്ക് 10,000 മുതൽ 15,000 രൂപയ്ക്കിടയിലായിരിക്കുമെന്നാണ് വിവരം. യാത്രക്കാർക്ക് 200 കിലോ വരെ ലഗേജ് അനുവദിക്കും. വിഭവസമൃദ്ധമായ ഭക്ഷണവും വിനോദ പരിപാടികളും മറ്റൊരു ആകർഷണമാണ്. യാത്രാ സമയം ഏകദേശം 3 ദിവസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയായി പിന്നീട് അവർ വേണ്ടെന്ന് വെച്ച കപ്പലാണ് ദുബായ് കേരള സർവീസിന് നേരത്തെ കണ്ടുവച്ചിരുന്നത്. ഒരു ട്രിപ്പിൽ 1250 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന കപ്പലാണിത്. പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ നേരത്തെ 15 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതുകൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് കപ്പൽ സർവീസ് ആരംഭിക്കുന്നത്. യാത്രാ ഷെഡ്യൂളും നിരക്കും തീരുമാനിച്ചതിനു ശേഷം യാത്രക്കാരെ കണ്ടെത്തുന്നതിനായി നോർക്കയുടെയും പ്രവാസി സംഘടനയുടെയും സഹകരണത്തോടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് UAE-യിൽ നിന്ന് കേരളത്തിലേക്ക് കപ്പൽ സർവീസ് ആരംഭിച്ചെങ്കിലും അതിന് ദീർഘായുസുണ്ടായിരുന്നില്ല. പുതിയ കപ്പൽ സർവീസിനെ പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. സർവീസ് യാഥാർത്ഥ്യമായാൽ വിമാന കമ്പനികളുടെ കൊള്ളയടിക്കലിൽ നിന്ന് സാധാരണ പ്രവാസികൾക്ക് മോചനമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.